സുഹൃത്തുക്കളെ, ഞാൻ ഈ reels reaction വീഡിയോസും ചെയ്യാറില്ല. പക്ഷേ ഇന്ന് ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് അതിനെ പറ്റിയിട്ട് ഒന്ന് രണ്ട് സംഗതികൾ എൻ്റെ ചില തോന്നലുകളൊക്കെ ഒന്ന് പറയാമെന്ന് തോന്നിയതിന്റെ ഭാഗമായിട്ട്, കാരണം അതിൽ കാതലായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. എന്താണ് വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, നിങ്ങളൊന്ന് കണ്ടു.
ആരെയും പ്രശ്നങ്ങളെ കുറിച്ച് ആലോചിക്കാൻ ഞാൻ ലോകത്ത് ഞാൻ ഇപ്പൊ നിങ്ങളെ മുന്നിൽ കുത്തിന്ന് പറയാം, എനിക്ക് ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ആർക്കും പറയാൻ പറ്റുന്നുണ്ടോ? നിങ്ങളൊക്കെ വിശ്വാസികളല്ലേ? വിശ്വാസം ഇല്ലാത്തവരുണ്ട്, ഞാൻ പറയുന്ന ഔട്ടാണ്. വിശ്വാസികളായ ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു പ്രശ്നവുമില്ല. ഞാനിങ്ങനെ ഫോണിൽ കാണുന്ന ഒരു ദിവസം ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു ഡോക്ടർ ക്ലാസ് എടുക്കുക. അപ്പൊ ക്ലാസ് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെന്നാലേ ഇത് മനസ്സിലാവില്ല. എനിക്ക് മനസ്സിലാവേണ്ട ഞാൻ എന്റെ ലൈഫിൽ എന്ത് വിഷയം വന്നാലും അതിലേക്ക് കണക്ട് ചെയ്യല, ആ വിഷയത്തിലേക്ക് ഞാൻ കണക്ട് ചെയ്യും. അപ്പൊ മൂപ്പര് ഒരു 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 ഫോട്ടോ കാണിച്ചു തന്നു, ലാപ്ടോപ്പില്. ആ കുട്ടി ഇരുന്ന് കരയുന്ന ഒരു, എല്ലാവരും ചിന്തിച്ച ഒരു കുട്ടി ഇരുന്ന് വല്ലാണ്ട് കരയുന്ന ഒരു ഫോട്ടോ കാണിച്ചു തന്നു. ആ കുട്ടി കരയുന്നത് എന്തിനാ അറിയോ? അതിനുശേഷം ഒരു ഫോട്ടോ കാണിച്ചു തന്നു, ഒരു കത്തിക്ക് വേണ്ടിയിട്ടാണ്. ഈ കത്തി ഈ കുട്ടിക്ക് അമ്മ കൊടുക്കുമല്ലേ? ഉറപ്പല്ലേ? കൊടുക്കൂല, 100% എല്ലാവർക്കും ഉറപ്പാണല്ലോ. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് കാണിച്ചു തരുന്നത് വേറൊരു ആൺകുട്ടി കരയുന്നത്, അതൊരു പെൺകുട്ടി കഴിഞ്ഞു, ഇതൊരു ആൺകുട്ടി കരയുന്നത്. ആ കുട്ടി കരയുന്നത് എന്തിനു വേണ്ടിയിട്ടാ അറിയോ? മുറ്റത്തൂടെ എഞ്ഞെടുക്കുന്ന ഒരു പാമ്പിന് വേണ്ടിയിട്ടാണ്. അന്നേരം കാണിച്ചു കൊടുക്കുന്നത് വാപ്പന്റെ ഫോട്ടോ. ഈ കുട്ടിക്ക് ഈ സാധനം ആരോ കൊടുക്കുവോ? ഉറപ്പാണല്ലോ. എന്താ കൊടുക്കാനാ കാരണം? ഒരു പക്ഷേ ഈ കുട്ടിനെ ഈ പാമ്പ് കൊത്തിയിട്ട് മരിക്കാൻ വരെ സാധ്യത ഉണ്ടെന്ന് ആർക്കറിയാം? പിതാവിനറിയാം. ഇതൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മളൊരു സാധനത്തിന് വേണ്ടിയിട്ട് വേണം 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 എന്ന് പറഞ്ഞ് പെരുമ്പിടുത്തം പിടിക്കും. ഈ സാധനം നമ്മളെ കയ്യിലേക്ക് തന്നാൽ എന്താ സംഭവിക്കാന്നുള്ളത് മുകളിലുള്ള ഒരാൾക്കറിയാം. അങ്ങനെ ചിന്തിക്കുങ്ങള്, എനിക്ക് ആ ജോലി വേണോ? ആ ജോലി ചിലപ്പോ ആ പ്രയാസമുള്ള ജോലി ആയിരിക്കും എന്ന് ആർക്കറിയാം? നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നമ്മളെ ആർക്കാ? ഞങ്ങളെ ഭാഷ പറഞ്ഞാൽ ഞങ്ങൾ അള്ളക്കാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നമ്മളെ ദൈവത്തിനോ. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അള്ളക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക. നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാൾ കത്തി തരുമോ? തരൂലല്ലോ. നമ്മളതിന്
നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ഇപ്പൊ കണ്ടിരിക്കും. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, വിശ്വാസികൾ മാത്രം, അവർ മാത്രം കേട്ടാൽ മതി രീതിയിലൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ കൂടി ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളല്ലേ, വിശ്വാസികളല്ലാത്ത ആളുകളും ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് എൻ്റെ മുമ്പിലേക്ക് വന്നതുകൊണ്ടും അത് ചില കാതലായ പ്രശ്നങ്ങളുണ്ടെന്ന് വിശ്വാസികളായിട്ടുള്ള ആളുകളെയും അല്ലാത്ത ആളുകളും മനസ്സിലാക്കണമെന്നുള്ളതുകൊണ്ടും പറയാം. അദ്ദേഹം വളരെ രസകരമായിട്ട് അദ്ദേഹം പറഞ്ഞു, രസമായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്, ഒരു സംശയമില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ ഒന്നാമത്തെ കാര്യം, നമ്മൾ ഒരു സംഗതിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു, ആഗ്രഹിക്കുന്ന സാധനം നമുക്ക് ചിലപ്പോൾ കിട്ടില്ല. ഒരു കുട്ടി കത്തിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു, കുട്ടിക്ക് അമ്മ കത്തി കൊടുക്കില്ല, കാരണം കുട്ടിക്ക് അപകടം പറ്റും. ഒരു കുട്ടി ഒരു പാമ്പിനെ ആഗ്രഹിക്കുന്നു, പാമ്പിന് അമ്മ കൊടുക്കില്ല, കാരണം പാമ്പ് ചിലപ്പോൾ കൊത്താൻ സാധ്യതയുണ്ട്. ഇതേപോലെ നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ചാൽ നമുക്കത് കിട്ടാതിരിക്കുന്നത് ദൈവം നമുക്ക് തരാതിരിക്കുന്നുണ്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ നമ്മൾ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളൊക്കെ ഏതുപോലെയാണ്? കത്തി പോലെയും ഈ പാമ്പിനെ പോലെയൊക്കെയാണ്. അതുകൊണ്ട് നമുക്കത് ദൈവം തരില്ല. ദൈവത്തിനറിയാം നമ്മുടെ കയ്യിലേക്ക് കിട്ടിയാലുള്ള പ്രശ്നം എന്താണെന്ന്. ഇനി ഞാൻ എൻ്റെ വിഷയങ്ങളിലേക്ക് വരാം. ഇവിടെ ഒരു വലിയ പ്രശ്നം, മനുഷ്യൻ ഈ ആഗ്രഹങ്ങളെ കൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിയാണ്. എന്നാണ് നമുക്ക് ഈ ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതാവുന്നത്? അന്ന് ചത്തു എന്ന് വിചാരിച്ചാൽ മതി, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. കാരണം ഓരോ ദിവസവും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇങ്ങനത്തെ ചില ആഗ്രഹങ്ങളെ പുറത്താണ്. ആ ആഗ്രഹമാണ് നമ്മൾ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതല്ല. ഒരു പക്ഷേ വലിയ ആഗ്രഹമായിരിക്കാം. ഇദ്ദേഹം പറഞ്ഞ പോലെ എനിക്കൊരു ഡിഗ്രി എടുക്കണം, ഞാൻ ആഗ്രഹിക്കുകയാണ് എനിക്കൊരു ഡിഗ്രി എടുക്കണം. അപ്പൊ ഇദ്ദേഹം പറഞ്ഞ പോലെ ആ ഡിഗ്രി എനിക്ക് കിട്ടില്ല. കാരണം എന്താ? ആ ഡിഗ്രി എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അപകടത്തെക്കുറിച്ച് ദൈവത്തിനറിയാം. അപ്പൊ പിന്നെ നമുക്ക് ആ ഡിഗ്രി തരേണ്ട ആവശ്യമില്ലല്ലോ. ആ ഡിഗ്രി കിട്ടിയിട്ട് വേണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവണം എന്നൊക്കെ വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് തരാത്തത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് ഭയങ്കര പ്രശ്നമാക്കും എന്നുള്ളതായിരിക്കാം. ഇത് എനിക്ക് ഒട്ടും ഇത് ഇത്രയും ഒരു വങ്കത്തരമായിട്ടുള്ള സംഭവമാണല്ലോ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ കേട്ടിരിക്കുന്ന ആളുകളൊക്കെ അത് വീട്ട് കൈയടിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു കാവ്യമായിട്ടുള്ള സംശയം, നമ്മുടെ ചില ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ ഓരോ ദിവസവും കുഞ്ഞുങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു ദിവസത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. കൃത്യമായിട്ടും ഒരു ദിവസത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ കുഞ്ഞുങ്ങൾ ആഗ്രഹിക്കുന്നത്. നല്ല വെള്ളം കുടിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. തൻ്റെ അസുഖം ഒന്ന് മാറണമെന്ന് ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ ഈ അസുഖം മാറ്റാതെ ദൈവം മാത്രമേ നോക്കി നിൽക്കുന്നത്. ആ അസുഖം മാറിക്കഴിഞ്ഞാൽ അവൻ മെല്ലെ കുരുത്തക്കേട് ചെയ്യിച്ചിട്ടായിരിക്കും അല്ലേ? ഈ പാവം കുഞ്ഞ് ഉഗാണ്ടയിലൊക്കെയുള്ള ചില കുഞ്ഞുങ്ങള്, ആഫ്രിക്കൻ കൺട്രീസിലൊക്കെയുള്ള ചില സ്ഥലത്തുള്ള കുഞ്ഞുങ്ങള് ഒരു ദിവസം ഭക്ഷണത്തിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്, എനിക്ക് ആ നല്ല ഭക്ഷണം കഴിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പൊ ദൈവം ആ ഭക്ഷണം കൊടുക്കാതിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ തീരെ വെച്ച് നോക്കുകയാണെങ്കിൽ ദൈവം ആ ഭക്ഷണം കൊടുക്കാതിരിക്കുകയാണ്. കാരണം ദൈവം ആ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷെ ആ കുഞ്ഞിന് അപകടം പറ്റിയാലോ, ഭക്ഷണം കഴിച്ചിട്ട് വലിയ അപകടം പറ്റാനുള്ള എല്ലാ സാധ്യത ഉണ്ടല്ലോ അല്ലേ? അല്ലെങ്കിൽ ഒരു കുഞ്ഞ് നല്ല വെള്ളം കുടിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. കുട്ടിയുടെ ആഗ്രഹമാണ് നല്ല വെള്ളം കുടിക്കണം. ഒരു കുഞ്ഞ് പറയാണ്, ദൈവം പക്ഷേ കൊടുക്കൂല. കാരണം എന്താ? ആ നല്ല വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് വലിയ അപകടങ്ങൾ വരും. ദൈവം എല്ലാം തിരിച്ചറിയുന്ന ഒരാളാണല്ലോ. എന്റെ സുഹൃത്തുക്കളെ, ഒരു സംശയം കൂടി. ഒരു പക്ഷേ ഈ ദൈവങ്ങളൊക്കെ എൻ്റെ ഒരു 40-ാമത്തെ വയസ്സിൽ ഞാൻ ഒരാളെ കുത്തിക്കൊല്ലുമെന്ന് വിചാരിക്കുക. 40-ാമത്തെ വയസ്സിൽ ഞാൻ ഒരാളെ കുത്തിക്കൊല്ലും. ഞാൻ ഈ ഒരു തീര് വെച്ചൊരു സാധനം പറയാട്ടോ.
അപ്പോ 40-ാമത്തെ വയസ്സിൽ ഞാനെ കുത്തിക്കൊല്ലും. അപ്പൊ പറയുക, ദൈവം നമുക്ക് ചിന്തിക്കാനുള്ള കഴിവൊക്കെ വന്നിട്ടുണ്ട്. എന്ത് കുന്ത കഴിവ് വന്നാലും 40-ാമത്തെ വയസ്സിൽ അത് കുത്തിക്കൊല്ലണമെന്നുള്ളത് നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ജാതകത്തിലൊക്കെ എഴുതി വെച്ച്, തലച്ചോറിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. എല്ലാം ദൈവം തീരുമാനിച്ചു വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അദ്ദേഹം മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ എത്ര ബുദ്ധി ഉപയോഗിച്ചാലും ഞാൻ കുത്തിക്കൊല്ലും. കാരണം അത് മുൻകൂട്ടി ദൈവം തീരുമാനിച്ചു വെച്ചൊരു കാര്യമാണ്. മുൻകൂട്ടി ദൈവം തീരുമാനിച്ചു വെച്ച കാര്യം ഞാൻ ചെയ്യുകയും, എന്ന് വെച്ചാൽ എന്നെ കൊണ്ട് ചെയ്യുകയും, അത് കഴിഞ്ഞിട്ട് എനിക്ക് നരകം സംഭാവന തരികയും ചെയ്യുമെന്ന് പറയുന്ന ആ ഒരു ഇരട്ടത്താപ്പ് എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഇദ്ദേഹത്തിന് തീരെ വെച്ച് നോക്കുകയാണെങ്കിൽ ദൈവം ഒരുപക്ഷെ ആ കൊലപാതകം നമ്മളെ കൊണ്ട് ചെയ്യിക്കുകയായിരിക്കുമല്ലോ, അല്ലേ? അങ്ങനെയാണല്ലോ വരണ്ടേ. കാരണം ആ ചെയ്യിക്കുന്നത് പോലും ദൈവമല്ലേ? നമ്മൾ ആഗ്രഹിച്ച സാധനം നമുക്ക് കിട്ടാതിരിപ്പിക്കുന്നത് ദൈവമാണെങ്കിൽ നമ്മളെ കൊണ്ടൊരു വലിയ കൊള്ളരുതായ്മ ചെയ്യിക്കുന്നതും ദൈവമാണ്. പിന്നെ എന്തിനാ നമുക്ക് സ്വർഗത്തിന് പകരം നരകം വാഗ്ദാനം ചെയ്യുന്നത്? എനിക്ക് ഇമ്മാതിരി തീരൊന്നും മനസ്സിലാവുന്നില്ല. എന്തൊക്കെയായാലും ഇതിൽ ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ട്. മനുഷ്യനാണ്, ആഗ്രഹം കൊണ്ടാ ജീവിക്കുന്നത്. ഈ തീരയുടെ പുറകില് പട്ടിണി കിടക്കുന്ന ഒരുപാട് ആളുകൾ കൂടി ഉണ്ട് എന്ന് ഇവരൊക്കെ ചിന്തിച്ചാൽ അല്പസ്വല്പമൊക്കെ ലോകം കുറെ കൂടി ഭംഗിയുള്ളതായി തീരും. ബൈ.